മോട്ടോർ വാഹന വകുപ്പിന്റെ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരം ഡ്രൈവിംഗ് സ്കൂളുകളെ സംരക്ഷിച്ചുകൊണ്ടായിരിക്കണമെന്ന് ഡ്രൈവിംഗ് സ്കൂൾ ഇൻസ്ട്രക്ടർമാർ മലപ്പുറത്ത് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അതിലേറ്റവും ആദ്യമായിട്ട് പറയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇരുചക്ര വാഹനങ്ങളിൽ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന സമയത്ത് അത് ടൂ വീലർ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സാധാ സാധാരണഗതിയിൽ നമ്മുടെ കാഴ്ചപ്പാടിൽ നിങ്ങളൊക്കെ മൈൻഡിലുള്ള ഒരു കാര്യം, ഒരു എം ഐ ടി ഒന്നോ രണ്ടോ മാരുതി എണ്ണൂറാണ് ഡ്രൈവിംഗ് സ്കൂളിന് നോർമലി ഉണ്ടാവുക. ആ ഒരു കാഴ്ചപ്പാടാണ് നമുക്ക് ഡ്രൈവിംഗ് സ്കൂളിനെ സംബന്ധിച്ച് ഇപ്പോൾ നിലവിലൊരു ചിത്രവും ഉണ്ടാവുക. അപ്പോൾ ഇതിൽ ഈ എം ഐ ടി കൈകൊണ്ട് ഗിയർ മാറ്റുന്നത് തന്നെ സുരക്ഷാ പ്രശ്നം ഉണ്ടാക്കുന്നതാണ് ഇവർ സർക്കുലർ ആദ്യം.
എഴുപത് വർഷമായി കേരളത്തിൽ പ്രവർത്തന പാരമ്പര്യമുള്ള മോട്ടോർ ഡ്രൈവിംഗ് സ്കൂളുകളെ ഗൂഢ താൽപര്യത്തിനു വേണ്ടി ഇല്ലായ്മ ചെയ്യാനുള്ള മോട്ടോർ വാഹന വകുപ്പിന്റെ ശ്രമം പൊതുസമൂഹം തിരിച്ചറിയണം. രാജ്യത്ത് മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഭേദപ്പെട്ട രീതിയിൽ ഡ്രൈവിംഗ് പരിശീലനവും ലൈസൻസിംഗ് സമ്പ്രദായവും നിലനിൽക്കുന്ന കേരളത്തിൽ സാധാരണക്കാരന്റെ ദൈനംദിന ജീവിത ബജറ്റിൽ കാര്യമായ സാമ്പത്തിക ബാധ്യത ഇല്ലാതെയും വലിയ കാത്തിരിപ്പ് ഇല്ലാതെയും ലൈസൻസ് നേടാൻ കഴിയുന്ന സ്വാഭാവിക അവസ്ഥയെ റോഡ് സുരക്ഷയുടെ പേരിൽ വൻകിടക്കാർക്ക് തീരെഴുതി കൊടുക്കുമ്പോൾ പ്രയാസപ്പെടുന്നത് ഏഴായിരത്തിലധികം ഡ്രൈവിംഗ് സ്കൂളുകളിലും ലക്ഷത്തിലേക്കും വരുന്ന തൊഴിലാളികളാണ്. ഡ്രൈവിംഗ് ലൈസൻസ് കൂടുതൽ കാര്യക്ഷമമാക്കുക എന്ന പേരിൽ ട്രാൻസ്പോർട്ട് കമ്മീഷണർ പുറപ്പെടുവിച്ച സർക്കുലർ തീർത്തും അപ്രായോഗികവും അസ്വീകാര്യവുമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിലെ ഗതാഗത നിയമം നിലവിൽ വന്നപ്പോൾ അഞ്ചു വർഷം കൊണ്ട് ഡ്രൈവിംഗ് പരിശീലനത്തിൽ പ്രവൃത്തി പരിചയമുള്ളവരെ ഡ്രൈവിംഗ് സ്കൂൾ ഇൻസ്ട്രക്ടർമാരായി പരിഗണിച്ച് നിയമസംരക്ഷണം നൽകിയതുപോലെ പുതിയ മാറ്റങ്ങൾ വരുമ്പോൾ സാധ്യമായ മാർഗത്തിൽ ഈ മേഖലയെ സംരക്ഷിച്ചു നിർത്താൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിന് പകരം പാടെ നശിപ്പിക്കുന്ന സമീപനം ഒഴിവാക്കണമെന്നും ഇതുമായി ബന്ധപ്പെട്ട് മാർച്ച് ആറിന് മലപ്പുറം കളക്ടറേറ്റ് പടിക്കൽ ധർണ സംഘടിപ്പിക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. വാർത്താസമ്മേളനത്തിൽ ജില്ലാ secretary Haneefa Aliyath, All Kerala Motor Driving School Workers Union സംസ്ഥാന secretary Gafoor, All Kerala Motor Driving School Workers Union ജില്ലാ വൈസ് പ്രസിഡന്റ് സന്തോഷ് മന്നാടി, ഫാരിസ് പാറക്കൽ, റഫീഖ് കല്ലായി എന്നിവരും സംബന്ധിച്ചു.
വിവാഹ പാർട്ടികൾക്ക് പ്രത്യേക ആനുകൂല്യം, വിശാലമായ പാർക്കിംഗ് സൗകര്യം. Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.